ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ 21-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ഗോശ്രീ ദ്വീപ് വികസന സെമിനാർ നടത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ 21-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ഞാറയ്ക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ഗോശ്രീ ദ്വീപ് വികസന സെമിനാർ മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കുരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
15 പേരും എനിക്ക് തന്നെ ഇപ്പൊ കോൾ വന്നു തുടങ്ങി, അത് എന്നാണ് ഇറക്കണതെന്ന്. അപ്പൊ അതിൽ നിന്നും താല്പര്യമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി. അതും കൂടി കഴിഞ്ഞാൽ ഇത് പൂർത്തിയാവുന്നതിന് ഇതുവരെ നമ്മൾ വിചാരിച്ചിരുന്നത് ഇന്ത്യയിൽ ഇതിന് പറ്റിയ ടെക്നിക്കൽ കോമ്പിറ്റൻസ് ഇല്ല എന്നുള്ളത് അല്ല, ഇന്നുണ്ട്. കാരണം ബോംബെയിൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ അവിടെയും ഇതുപോലെ തന്നെ കോസ്റ്റൽ റോഡുണ്ട്. ആ കോസ്റ്റൽ റോഡിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി കടലിനടിയിൽ കൂടി 20 മീറ്റർ താഴെ കൂടി ഉള്ള ടണലിൽ കൂടിയാണ് ഈ കോസ്റ്റൽ റോഡ് കംപ്ലീറ്റ് ആയി. അത് ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്തു. ഞാൻ അതിന്റെ അടിയിൽ കൂടെ പോയി.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. വിഷയാവതരണം സമിതി സെക്രട്ടറി ടൈറ്റസ് പൂപ്പാടി നടത്തി. നാടിന്റെ വികസനം മുന്നിൽ കണ്ട് വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലോകോത്തര നിലവാരത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്ന കടലിനടിയിലുള്ള തുരങ്കപാത എന്ന നിർദ്ദേശം സർക്കാരിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങിയ മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കുരിക്കലിന് ഈ സെമിനാറിൽ വെച്ച് ജന്മനാടിന്റെ ആദരവ് കേന്ദ്ര ബാലസാഹിത്യ അവാർഡ് ജേതാവ് സി.പി. പള്ളിപ്പുറം നൽകി.
അതുപോലെ വേദിയിലുള്ള ഏറ്റവും പ്രിയങ്കരനായ മുൻ മേയർ ടോണി ചമ്മണി, മറ്റ് ധന്യരായ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഗോശ്രീയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റിയെല്ലാം വളരെ ഭംഗിയായി പോൾ ജെ മാമ്പിള്ളിയും ഉദ്ഘാടകനുമെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളിത് നിരന്തരമായി കേൾക്കുന്ന കാര്യമാണ്.
നിർദ്ദിഷ്ട തുരങ്കപാതയെക്കുറിച്ച് ഡോക്ടർ ജോസ് പോൾ ശങ്കുരിക്കൽ വീഡിയോ പ്രദർശനത്തിലൂടെ വിശദീകരിച്ചു. ദ്വീപ് വികസന സെമിനാറിൽ വെച്ച് വൈപ്പിൻ ഫോർട്ട് കൊച്ചി തുരങ്കപാതയിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. രക്ഷാധികാരികളായ doctor Jose Paul Shankurikkal, Tony Chammini, chairman Paul J Mampilly, general convener Jolly Joseph, Goshree മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഭാരവാഹികളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. പ്രസ്തുത സെമിനാറിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് അംഗമായി വൈപ്പിൻ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വിവേക് ഹരിദാസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും നടത്തി. പ്രസ്തുത സമ്മേളനത്തിൽ കെപിസിസി സെക്രട്ടറിയും കൊച്ചി കോർപ്പറേഷൻ മുൻ മേയറുമായ ടോണി ചമ്മിണി, അയ്യങ്കാളി സാംസ്കാരിക വേദി സംസ്ഥാന സെക്രട്ടറി പി.കെ. ബാഹുലേയൻ, ബിജെപി നേതാവ് മണിയപ്പൻ കണ്ണങ്ങനാട്ട്, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ.ജി. ശിവദാസ്, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ജനറൽ കൺവീനർ ജോളി ജോസഫ്, കൺവീനർ ആന്റണി പുന്നത്തറ, സമിതി രക്ഷാധികാരി Joseph Kizhakkedan, vice chairman Joseph Narikkulam, treasurer Francis Arakkal, K M. Dhananjayan Cherai, Harilal Njarakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി അല്ലേ, കഴിഞ്ഞ 20 വർഷമായി വാർഷിക ആഘോഷം കഴിഞ്ഞത് ഇപ്പോൾ 21-ാമത്തെ വാർഷികാഘോഷം. എനിക്ക് തോന്നുന്നു ഈ 21-ാമത്തെ വാർഷികാഘോഷം പലതുകൊണ്ടും സവിശേഷമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ നാട്ടിൽ പുതുതായി വരാൻ ഞാനും നിങ്ങളുമെല്ലാം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന നൂതനമായൊരു യാത്രാമാർഗം, ഒരു ഗതാഗത മാർഗം, അതിനെ സംബന്ധിച്ച് വിശദമായൊരു ചർച്ച ഈ വാർഷികാഘോഷത്തിൽ നടക്കുന്നു എന്നതാണ് ഞാനൊരു സവിശേഷതയായി കാണുന്നത്.
ലോകോത്തര, കാരണം ലോകത്തിൽ എവിടെയുണ്ട്, ഒന്നോ രണ്ടോ സ്ഥലത്ത് അദ്ദേഹം വിശദീകരിക്കുമെന്ന് ഉണ്ടാവുള്ളൂ. ഈ വൈപ്പിൻകരയിലേക്ക് വിദേശികളുടെ സ്വദേശികളുടെ പ്രവാഹമായിരിക്കും. കാണുവാനും അതിനെക്കുറിച്ച് സഞ്ചരിക്കാൻ മാത്രമല്ല, സഞ്ചരിച്ചാലോ സ്ഥിരം ഫോർട്ട് കൊച്ചിയിൽ RTO ഓഫീസിൽ താലൂക്കിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഒരു മാസം ഒരു 10,500 2000 രൂപ ലാഭം ഉണ്ടാവും. കാരണം ആ തുരങ്കപാതയിലൂടെ പോയാൽ. അപ്പൊ ഇങ്ങനെയെല്ലാം വളരെ വിദഗ്ധമായിട്ടുള്ള ആ ഒരു, അപ്പോൾ വേറെ ഗുണം എന്താണ്?
News bureau, Paravur.